പറഞ്ഞോ.
ഒന്നൂടി.
കുറെ കുടിക്കുന്നുണ്ട് കേട്ടോ. ആണ് പറഞ്ഞത്.
അത് തരണം, എനിക്കിന്റെ പേരറിഞ്ഞൂടായിട്ടാ.
ഇല്ല ഇല്ല, പതുക്കെ കിട്ടും വൈശോ.
മുറുക്കെ തന്നെ കിട്ടും, ഒന്നും കാണരുത്.
ഓഹോ,
ആ ഓക്കെ ഓക്കെ.
ഇതെന്റെ അഹങ്കാരമല്ല, കോൺഫിഡൻ്റ് ആണ്.
ആ കണ്ടുപിടി. Hi friends,
Hi friends, welcome back our YouTube channel Dream Nest RV.
Dream Nest RV
ഇന്ന് ഞങ്ങളൊരു ചലഞ്ചാണ് ചെയ്യാൻ പോകുന്നത്. എന്താണ് challenge Vaishu?
drinking challenge
Okay, drinking challenge. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
ചെയ്യാം.
തുടങ്ങാം അല്ലേ വൈശു? സ്റ്റാർട്ട് ചെയ്യാം.
ആ സ്റ്റാർട്ട് ചെയ്യാം.
ശരി, അപ്പം കുറച്ച് ഡ്രിങ്ക്സ് ഉണ്ട് മുമ്പിൽ. ഇത് ഞാൻ ഷഫിൾ ചെയ്യുന്നുണ്ട്. ഓരോന്നായിട്ട് പൊട്ടിക്കാം നമുക്ക്. ഒരു സ്ട്രോ ഇതിലേക്കെല്ലാം ഇടാം നമുക്ക്. ഓക്കെ, അപ്പം എല്ലാം വൈശുവിൻ്റെ മുമ്പിലേക്ക് ഞാൻ വെച്ചു കൊടുക്കുകയാണ്. വൈശു പറയുന്ന എന്താ പറയുക, ഏതാണ് ശരിയാക്കുമെന്ന് നമുക്ക് നോക്കാം.
എല്ലാം
ഓക്കെ, അപ്പോൾ എല്ലാ ഡ്രിങ്ക്സും നമ്മൾ വെച്ചിട്ടുണ്ട്. വൈശു റെഡിയല്ലേ?
ഓ ആ റെഡിയാ.
ചലഞ്ചിന് റെഡിയല്ലേ?
ആ റെഡി.
ശരി, അപ്പോൾ എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഏതാന്ന് പറഞ്ഞോളൂ.
ആ എവിടെ? ഇങ്ങോട്ട് നീക്കത്ത.
ഇതാ എടുത്തെടുത്ത് ഇതാ ഒന്നാമത്തെ. ഓക്കെ, ഏതാന്ന് പറയണം, ഏത് ബ്രാൻഡാണെന്ന് പറയണം. കുറച്ച് കുടിച്ചാൽ മതി കേട്ടോ.
കുറഞ്ഞാ കുടിച്ചേക്കുന്നു.
ആ ശരി, ആ
ഇത് ഇത് പെപ്സി.
ഓക്കെ, ലാസ്റ്റ് പറയൂ അത്.
ആ ഇതെന്തെന്നാ? ഇതൊരു ഓറഞ്ച് ചൊയക്കുന്നുണ്ട്.
ആ
ഓറഞ്ചിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഇതെന്തെന്നാന്ന് മനസ്സിലാകുന്നില്ല.
മാങ്ങിയായിരിക്കും.
പക്ഷെ ഓറഞ്ചാണ് ഇതിന്റെ ഫ്ലേവർ.
ആ അതിന്റെ പേര് പറ.
അത് ഉറപ്പാ. പേരറിഞ്ഞൂടാ, പക്ഷെ ഓറഞ്ചിന്റെ ഒരു ഫ്ലേവർ ആണ്.
ആ ഇല്ല, പേര് പറഞ്ഞാലേ വിജയിക്കൂ. പേര് പറയണം, അറിയുന്ന ഏതെങ്കിലും ഒരു പേര് പറയണം.
എന്നാ തോറ്റി.
ആ ഓക്കെ, അടുത്തത്. ആ പറഞ്ഞോ.
ഒന്നൂടി.
ഞാൻ കുറെ കുടിക്കുന്നുണ്ട് കേട്ടോ.
ഇത് ഇത് ഡ്യൂ.
ഡിയോ.
ആ
ആ ഓക്കെ,
ഇളനീര്.
ഇളനീരോ?
ഇതെന്തെന്നാ?
ഈശ്വര,
ഇതെന്തെന്നാ?
ഇളനീരോ? ഇളനീര് ഓക്കെ ആക്കട്ടെ.
ആ
ഇളനീര് ആ ശരി, ഓക്കെ. അടുത്ത ഒന്നും കൂടെ ഉണ്ട്, ഇതാ ഒന്നും കൂടെ.
ഇതാ,
ആ
ഇത് 7 Up.
7 Up. ആ ഓക്കെ. ഇനി നമുക്ക് കണ്ണ് തുറന്ന് നോക്കാം അല്ലെ? വൈശു തന്നെ നോക്കിക്കോട്ടെ ശരിയാണോ എന്നുള്ളത്. ദാ കണ്ണ് തുറക്കുകയാണ്. ആ യെസ്, ഒന്നാമത് പെപ്സി കറക്റ്റ്.
ഇത് ശരി. ആ
രണ്ടാമത് പറഞ്ഞത് ഓറഞ്ചാണ് പറഞ്ഞത്.
അത് തരണം, എനിക്കിന്റെ പേരറിഞ്ഞൂടായിട്ടാ ഞാൻ ഫ്ലേവർ പറഞ്ഞു.
ഇല്ല ഇല്ല, പക്ഷെ പറയണം, എന്നാലേ ശരിയാവും. ആ ഏതെങ്കിലും ഒന്ന് പറയണമെന്ന് പറഞ്ഞു.
ആ ഓക്കെ.
ഓക്കെ. പിന്നെ മൂന്നാമത് പറഞ്ഞത് ഇത് ഡ്യൂ എന്നാ പറഞ്ഞേ, ഇത് 7 അപ്പാ.
ആ
ഓക്കെ. പിന്നെ ഇത് ഇളനീരെന്ന് പറഞ്ഞത് ഇതെന്താ ഫ്ലേവർ? ഇത് ഓറഞ്ച് തന്നെയാ. ആ
പക്ഷെ ഇതിന്റെ ഒരു തരി തരി വരുന്നുണ്ട്.
ആണോ?
ആ
ഇത് പുതിയ എന്താ റാണി എന്ന് പറയുന്ന എൻ്റെ പേര് പോലത്തെ ഉണ്ട് കേട്ടോ, റെനി എന്ന് പറയുന്ന പോലെ. ആ ഇതാണ് ആ ഡ്യൂ.
ആ റാണി. ആ ഡ്യൂ.
അപ്പം വൈശു മൊത്തം 5-ൽ 1 ശരി. ഓക്കെ ഓക്കെ. ഇനി
കുടിക്കുന്നവരെല്ലാവരോടും മനസ്സിലാവില്ല, നമുക്ക് നോക്കാം.
ആ നോക്കാം.
ആ
പതുക്കെ കിട്ടും വൈശു.
പതുക്കെയല്ല, മുറുക്കെ തന്നെ കിട്ടും.
ഓ
ഒന്നും കാണരുത്,
ഈശ്വര,
ഒന്നും കാണരുത്. അത് തന്നെയല്ലേ ഷായിക്കില്ല.
ആ
നിക്ക്, എന്തൊക്കെയേന് നടക്ക്, എന്തേ തെറ്റട്ടെ. ഫുള്ള് ശരിയാക്കുന്നു പറഞ്ഞിട്ടാണേ ഒരാൾ ഇവിടെ ഇരിക്കുന്നേ, നമുക്ക് കാണേ.
ഫുള്ള് ശരിയാക്കും.
ആ ഓക്കെ ഓക്കെ,
ഇതെൻ്റെ അഹങ്കാരമല്ല, കോൺഫിഡൻ്റ് ആണ്.
ആ ആയിക്കോട്ടെ, തുടങ്ങിക്കോ. എന്നാ ഫസ്റ്റ് ഇത് അങ്ങോട്ട് പോയി കുടിക്ക്, അങ്ങോട്ട് പോയി കുടിച്ചോ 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 കുടിച്ചോ.
എവിടെ ഇത് ഇതൊക്കെയാണോ? ഒരു മിനിറ്റ്.
തെറ്റട്ടെ ദൈവമേ.
മിരണ്ട.
മിരണ്ട്.
ആ
ആ മിരണ്ട്. ആ നമുക്ക് നോക്കാം.
മിരണ്ട. അടുത്തേതാ? ഇതാണോ?
ആ ആ കുടിച്ചോ കുടിച്ചോ. ആ കണ്ടുപിടി, വേഗം പറ ഉത്തരോ. ഭയങ്കര എന്താ പറയാ, ഫസ്റ്റ് പറഞ്ഞിക്കല്ലോ വേഗം.
ഇത് ഡ്യൂ ഡ്യൂ
ആ ആ ആ ശരി ശരി, വളരെ കറക്റ്റാ.
ഡ്യൂ.
ഇതുവരെ ശരിയാണ് കിട്ടുന്ന കേട്ടാ. അടുത്തത് കുടിച്ചോ.
സത്യമായിട്ട് എല്ലാം ഒരുപോലെ തന്നെ കേട്ടോ.
ഞാൻ കുടിച്ചാൽ ഇങ്ങനെ തന്നെയാണ് കുടിക്ക.
Pepsi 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 Pepsi.
ആ ഓക്കെ,
ഇതും പെപ്സി പോലെ തന്നെ ഉണ്ടല്ലോ.
അത് മതി, ഇത്ര സമയമേ ഉള്ളൂ.
ഡ്യൂ ഡ്യൂ
എത്ര ഡ്യൂ ആ? നേരത്തെ ഒരു ഡ്യൂ പറഞ്ഞില്ലേ?
ഡ്യൂ പറഞ്ഞതാ. റാണി.
റാണിയോ?
ഇതില് ഒന്ന് റാണി ഉണ്ടല്ലോ. തോറ്റ്
ഇതിലൊരു തരിതരി വരുന്നില്ലേ?
തോറ്റ് തോറ്റ്. ആ
നീ കണ്ണു തുറന്നോ, നമുക്ക് നോക്കാലോ.
ഏതൊക്കെയാ പറഞ്ഞ
എന്തെല്ലാം അതിന് ഫസ്റ്റ് തുടക്കത്തില് നിക്ക്.
ഈശ്വര, എല്ലാം ശരിയാവണേ.
ഇത് കറക്റ്റ് ആണ് പറഞ്ഞേ. ആ ഓക്കെ, ഇത് തെറ്റ്.
മിരണ്ട ഫസ്റ്റ് കറക്റ്റ്. രണ്ടാന്ന് പറഞ്ഞ ഡ്യൂ ആ പറഞ്ഞ.
ഡ്യൂ ആ പറഞ്ഞത്.
ആ പെപ്സി പറഞ്ഞ
ഇത് ശരി, പെപ്സിയാണ് പറഞ്ഞത്. ആ ഇത് തെറ്റ്, ഇത് റാണി എന്നാണ് പറഞ്ഞത്.
തെറ്റ് ആണ്.
ആ ഇത് പക്ഷെ പറഞ്ഞിട്ടില്ല, ഇത് ഫൗളാ.
അപ്പൊ ഇല്ല, അപ്പൊ രണ്ടെണ്ണം ശരി. ഞാനാ ജയിച്ചത്. യെസ്.
ജയി, ഇനി അടുത്തേര് ഞാൻ ജയിക്കൂ.
ആ അപ്പൊ ഫസ്റ്റ് ഈ ഒരു ഗെയിമിൽ ചലഞ്ചിൽ, ഡ്രിങ്കിങ് ചലഞ്ചിൽ അല്ലേ നമ്മള് ഫസ്റ്റ് നേടി. ആ okay
Okay okay.
okay Yes.